മരണശേഷം എന്ത്? അതൊരു വലിയ ചോദ്യമാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യം. മരണത്തിനപ്പുറം ജീവിതമുണ്ടോ? നമ്മൾ മരിച്ചതിന് ശേഷവും ആത്മാവ് ജീവിക്കുമോ? ശരീരമില്ലാതായാൽ ആത്മാവ് എങ്ങോട്ട് പോകും? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് മനുഷ്യൻ ആരംഭകാലം മുതൽ നേരിടുന്ന പ്രധാന ചോദ്യങ്ങൾ. ഇപ്പോൾ ഇതിനെല്ലാം ഉത്തരങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. പ്യൂ റിസർച്ച് സെന്റർ 2023-ൽ നടത്തിയ ഒരു സർവേ പ്രകാരം അമേരിക്കയിലെ മുതിർന്നവരിൽ 83% പേരും മനുഷ്യാത്മാക്കൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ മരണമില്ലാത്ത ആത്മാവ് അതിജീവിക്കുകയോ പുനർജന്മം നേടുകയോ ചെയ്യുന്നുവെന്നാണ് പല മതങ്ങളും വിശ്വസിക്കുന്നത്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു സമവായം ഒരിക്കലും ഉണ്ടായിട്ടില്ലെങ്കിലും ചർച്ചകൾ തുടരുകയാണ്. നമ്മുടെ മാംസത്തിനും അസ്ഥിക്കും അപ്പുറം ആത്മാക്കൾ നിലനിൽക്കുമെന്നതിന് തെളിവുണ്ടെന്നാണ് പല ശാസ്ത്രജ്ഞരും തത്വചിന്തകരും വാദിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അരിസോണ സർവകലാശാലയിലെ അനസ്തോളജിസ്റ്റും പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫ് ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്ന രോഗികളുടെ തലച്ചോറിന്റെ പ്രവർത്തനം ആത്മാവ് ശരീരം വിട്ടു പോകുന്നു എന്നതിന്റെ തെളിവാണെന്ന് കാണിക്കുന്ന ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. എന്നാൽ മരണാനന്തരം എന്ത് സംഭവിക്കുന്നു എന്നത് സംബന്ധിച്ച് പല വിദഗ്ധരും വ്യത്യസ്തമായ രീതിയിലാണ് അഭിപ്രായങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾക്കും അരിസോണ സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ന്യൂറോ സയന്റിസ്റ്റായ ഡോക്ടർ മാരിയോ ബ്യൂറഗാർഡ് തന്റെ The Spiritual Brain: A Neuroscientist Case for the Existence of the Soul എന്ന പുസ്തകത്തിൽ ഉത്തരം നൽകുകയാണ്. 2006-ൽ റോമൻ കത്തോലിക്ക സഭയിലെ കാർമലൈറ്റ് വിഭാഗത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ കൃതി എഴുതിയിട്ടുള്ളത്. ഇവരുടെ MRI scan എടുക്കുന്ന വേളയിൽ ഇവർക്ക് ദൈവവുമായി കൂടിച്ചേരുന്നത് പോലെയുള്ള അതീന്ദ്രിയമായ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് അവരുടെ തലച്ചോറിന്റെ ഒരു ഡസനോളം മേഖലകൾ കൂടുതൽ സജീവമാകുന്നതായി ബ്യൂറോഗാർഡ് കണ്ടെത്തിയിരുന്നു. ഈ അനുഭവങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇതിന് അലൗകികമായ ഒരു തലമുണ്ടെന്നും അത് ആത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുമാണ്. കഴിഞ്ഞ മാസം അന്തരിച്ച പ്രമുഖ മനഃശാസ്ത്രജ്ഞനായ പ്രൊഫസർ ചാൾസ് ഡേർഡ് തന്റെ The Secret Science of the Soul എന്ന ഗ്രന്ഥത്തിൽ ഈ മേഖലയിൽ അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പാരാസൈക്കോളജിയുടെ ആധികാരികതയെപ്പറ്റി പലരും തള്ളി പറയുന്നുണ്ട് എങ്കിലും ഒരു വ്യക്തിക്ക് അവരുടെ ഭൗതിക ശരീരത്തിൽ നിന്ന് വേറിട്ട ഒരു ആത്മാവുണ്ടെന്നതിന്റെ സൂചനകളായി താൻ നടത്തിയ പല പരീക്ഷണങ്ങളും ചൂണ്ടിക്കാട്ടി അദ്ദേഹം സാധൂകരിക്കുന്നുണ്ട്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ തത്വശാസ്ത്ര നിയമ പ്രൊഫസറായ തോമസ് നാഗൽ ആത്മാക്കളുണ്ടെന്ന് വാദിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. നിർജീവ വസ്തുക്കൾക്ക് പോലും ബോധമുണ്ടെന്നും അതിന്റെ ഭൗതികാവസ്ഥയ്ക്ക് പുറത്തൊരു മനസ്സുണ്ട് എന്നുമാണ് അദ്ദേഹം വാദിക്കുന്നത്. പ്രമുഖ മനോരോഗ വിദഗ്ധനും ഗവേഷകനുമായ ഡോക്ടർ ജെഫ്രി ഷോർട്സ് പറയുന്നത് മനുഷ്യൻ എന്നാൽ ശരീരവും തലച്ചോറും മാത്രമല്ല എന്നാണ്. ഇതിനർത്ഥം മറ്റൊരു ഘടകം നിലനിൽക്കാമെന്നാണ്. അവരുടെ ആത്മാവ് തന്നെയായിരിക്കും ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതേസമയം ആത്മാവെന്നൊരു കാര്യം ഇല്ലേ ഇല്ല എന്നാണ് മറ്റൊരു വിഭാഗം ഗവേഷകർ വാദിക്കുന്നത്. പെൻസിൽവാനിയയിലെ കിങ്സ് കോളേജിലെ വിൽക്സ് ബാരയിലെ തത്വശാസ്ത്ര പ്രൊഫസറായ ഡേവിഡ് കൈൽ ജോൺസൺ ആണ് ഇവരിൽ പ്രമുഖൻ. Do souls exist എന്നൊരു പുസ്തകവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആത്മാവിനൊന്നും ചെയ്യാനില്ലെന്നും അതിനാൽ അതുണ്ടെന്ന് കരുതാൻ ഒരു കാരണവുമില്ലെന്നും ന്യൂറോ സയൻസ് തെളിയിച്ചിട്ടുള്ളതായി അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഏതായാലും മനുഷ്യനുള്ള കാലത്തോളം തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകളും തുടരും എന്ന് ഉറപ്പാണ്. കാരണം മരണവും മരണാനന്തര ജീവിതവും ഇപ്പോഴും മനുഷ്യന് മനസ്സിലാകാത്ത, പിടികിട്ടാത്ത ഒരു വലിയ ചോദ്യം തന്നെയാണ്.